എന്നോട് ഒരുപാട് പേര് ചോദിച്ചാണ് എല്ലാ സൗകര്യമുള്ള നല്ലൊരു House പ്ലോട്ട് വില കുറവിന് കിട്ടുമെങ്കിൽ പറയണമെന്ന്. കണ്ടോ, നേരെ കണ്ടത് പള്ളിയായിരുന്നു. ഇത് പള്ളിയുടെ കുരിശടി. ഇത് ബസ് സ്റ്റോപ്പാണ്ടത്. ബസ് റൂട്ടിൽ, അതായത് പിന്നെ ബസ് റൂട്ടാണ്. എല്ലാ സൗകര്യമുള്ളൊരു House പ്ലോട്ട് എവിടെയെങ്കിലും വില കുറവിന് കിട്ടണോ കിട്ടുമെങ്കിൽ പറയണമെന്ന് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. കണ്ടോ, ഇത് ഏകദേശം ഒരു ഒന്നേകാൽ ഏക്കർ സ്ഥലമുണ്ട്. ഇത് കണ്ടോ, സെൻട്രിൽ കൂടി വഴിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല കണ്ടോ ബസ്, ഈ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. കണ്ടോ, റോഡ് ഫ്രണ്ടേജാണ്. അടുത്ത് തന്നെ സ്കൂള്, പള്ളി, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഒരു ഒരു കിലോമീറ്ററിൻ്റെ ചുറ്റളവിലുണ്ട്. അത്രയും സെറ്റപ്പ് ഒരു സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്തണം. ഇത് കണ്ടോ, നല്ല അടിപൊളി നീറ്റ് സ്ഥലം, വെള്ളവും കയറൂല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി സ്ഥലം. ഒരു ജംഗ്ഷൻ, അത്യാവശ്യം കടയും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ചെറിയ കണ്ടോ. അപ്പോൾ ഈ ഇത് വിൽക്കാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പല വിലകളാണ്. അതായത് ഫ്രണ്ട് തുടങ്ങി ബാക്ക് വരെയും ഒരേ വിലയല്ല, പല വിലകളാണ്. ഫ്രണ്ടിൽ വില കൂടുതൽ, അങ്ങോട്ട് പോകുന്തോറും വില കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, സെൻട്രിൽ കൂടി വഴിയൊക്കെ ഇട്ട് അതുപോലെ തന്നെ നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പ്ലോട്ടിന് ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. കാരണം നമ്മളിത് നിങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് അന്വേഷിച്ച് സെറ്റ് ചെയ്ത് കാരണം നല്ലത് ഒരെണ്ണം കിട്ടണമല്ലോ നിങ്ങൾക്ക് തരാൻ വേണ്ടി. അപ്പോൾ നല്ലത് ഒരെണ്ണം നമ്മൾ കണ്ടെത്താൻ വേണ്ടി കുറച്ച് സമയം എടുത്ത് അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നേക്കണം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പുറകിൽ ഞാൻ പറഞ്ഞില്ല ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും നിങ്ങൾക്ക്. കേരളത്തിലെവിടെയും, കേരളത്തിൽ ഇപ്പോൾ അങ്ങോളം ഇങ്ങോളം പത്ത് മുന്നൂറ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം രൂപ മുതൽ ഇരുപത്തിരണ്ട് കോടി വരെയുള്ള വീടുകളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കയറി നോക്കാം. അതിൻ്റെ അകത്ത് എല്ലാത്തിനും നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ഫുൾ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണ്ടിട്ട് എന്നെ വിളിക്കുക. അപ്പോൾ വീടുകൾ അതിൻ്റെ അകത്ത് നോക്കി നിങ്ങൾ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ബ്രോക്കർ കമ്മീഷൻ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇനി ഇവിടം തുടങ്ങിയാണ് ഈ ഫ്ലോട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ നേരെ കണ്ടില്ല ആ ഒരു സ്ക്വയർ, ഈ റോഡ് തീരണോടത്ത് അതൊരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തോളം വരും. ആ സ്ഥലം നിങ്ങൾ വാങ്ങണമെങ്കിൽ അതൊരൊറ്റ ഫ്ലോട്ടായിട്ട് കൊടുക്കാനായിട്ടേക്കണം. ആ പന്ത്രണ്ട് സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ആറര ലക്ഷം രൂപയാണ് സെൻറ്റിന്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുംതോറും ഇപ്പോൾ ഇങ്ങനെ വരുംതോറും വില വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അത് സെക്കൻഡ് ഫ്ലോട്ടൊക്കെ കഴിയുമ്പോഴേക്കും അതിന് വന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴര ലക്ഷം രൂപയാണ്. പിന്നെ ഫ്രണ്ട് നമ്മൾ കണ്ടില്ല, ഫ്രണ്ട് കണ്ടത് ആ ഫ്രണ്ട് സൈഡ് രണ്ട് പതിനഞ്ച് സെൻറ്റായിട്ടേ കൊടുക്കുള്ളൂ. അപ്പോൾ ഈ പതിനഞ്ച് സെൻറ്റായിട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ലാസ്റ്റ് വില ഒമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണം. അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അത് നമുക്ക് കച്ചവടത്തോട് അടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ഫ്ലോട്ടിൻ്റെ ഡീറ്റെയിൽ മനസ്സിലായില്ലേ? അതായത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് പോരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരും. ഇപ്പം നമ്മൾ ഈ ഒരു വിലയാണ് പറഞ്ഞെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ വാങ്ങാൻ വരുമ്പോൾ നമുക്ക് ചെയ്യാം അത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.